കഴിഞ്ഞ ദിവസം വിവാദപരമായിട്ടുള്ളൊരു പരാമർശം മാല പാർവതി നടത്തിയിരുന്നു, അറിഞ്ഞു കാണുമല്ലോ.
ഉം. കണ്ടു കണ്ടു.
അതിനെപ്പറ്റി എന്താണ് nadiraയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു മാല പാർവതി പറയുന്ന സമയത്ത് ഞാനടക്കമുള്ള ആൾക്കാരൊക്കെ തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ആ.
പിന്നീട് തിരുത്തുന്നുണ്ടെന്നുള്ളത്, നമുക്ക് തിരുത്തുന്ന മനുഷ്യരെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ എന്നുള്ളത്. പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആയിരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഈ പറഞ്ഞ കണക്ക് എൻ്റെ അടുത്താണ് മാല പാർവതിയോട് അത് പറഞ്ഞിരുന്നതെങ്കിൽ വളരെ ഹാസ്യരൂപേണ അത് കൈകാര്യം ചെയ്യാമായിരുന്നു എന്നുള്ളത്. അത് ഭയങ്കര റോങ് ആണ്. ഇപ്പം നാളെ എനിക്കൊരു മകൻ ഉണ്ടാകുന്ന സമയത്ത് ആ മകൻ മറ്റൊരു സ്ത്രീയോട് ഇങ്ങനെ പറയുന്ന സമയത്ത് വളരെ തമാശയായിട്ട് എടുത്തൂടെ മോളെ എന്ന് ചോദിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ തമാശകളും തമാശകളാകണമെന്നില്ല. അപ്പൊ എനിക്ക് ഇത്തരം തമാശകൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് എൻ്റെ അടുത്ത്. പക്ഷെ ഇത് ആര് പറയേണ്ടത്? എൻ്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരായിരിക്കും. അല്ലാത്ത പക്ഷെ ഞാൻ ജോലി ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ പബ്ലിക്കിനൊക്കെ തന്നെ എൻ്റെ അടുത്ത് അത്തരം തമാശകൾ പറയുമ്പോൾ അത് എന്നെ ഹേർട്ട് ചെയ്യിപ്പിക്കും. ചിലപ്പോൾ എന്നെ ഒരു ട്രോമയിലേക്ക് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത്തരം ട്രോമകളെ കടന്നു വന്ന് അത് ചിലപ്പോൾ സമയമെടുക്കാം നമുക്ക് അത് കടന്നു വരുമ്പോഴത്തേക്കും. അപ്പം അതായിരിക്കാം വിൻസിക്കടക്കം. വിൻസി വളരെ കൃത്യമായിട്ട് തന്നെ ഇടപെട്ടു എന്നുള്ളത് ഞാൻ വളരെ സന്തോഷമുണ്ട് കേട്ടോ. വിൻസി വളരെ കൃത്യമായ സമയത്ത് അത് ഇടപെട്ടു, കൃത്യമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. എങ്ങനെ പരാതി കൊടുക്കണം, എവിടെ കൊടുക്കണം എന്നുള്ളതൊക്കെ തന്നെ കൃത്യമായി അത് പരിശോധിച്ച് നടപടിയെടുക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നിൽക്കാൻ മുന്നോട്ട് വരുന്ന ഒരാൾ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഇത്തരം ഒരു വിമർശനം നടത്തുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നാളെ പുള്ളിക്കാരൻ്റെ ഭാവി അത് ബാധിക്കാം എന്നൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയ ഒരാളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യാത്ത പക്ഷം ഇത്തരമൊരു വിമർശനം നടത്തിയ മാല പാർവതിയോട് ഖേദകരമായൊരു അറിയിപ്പ് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം അങ്ങനെ പ്രത്യേകിച്ച് സോഷ്യൽ ലൈഫിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ്. മുൻകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ല സ്റ്റേറ്റ്മെന്റ്സ് നടത്തുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളെടുത്ത് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് മാല പാർവതി പോലുള്ള ആളുകളെ നമ്മളെപ്പോഴും ഈവൻ അമ്മ ആ ഒരു ലെവലിലൊക്കെ നമ്മളെപ്പോഴും കാണുന്നത് നിർബന്ധമില്ല എന്ന് എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു സ്പേസിൽ നമുക്ക് ഇത്തരമൊരു മറുപടി വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്.